ശബരിമലയിൽ മകരജ്യോതി ദർശനത്തിന്റെ പുണ്യം നേടാൻ വൻ ഭക്തജന തിരക്കാണ്. മകരജ്യോതി ദർശന കേന്ദ്രങ്ങളിലെല്ലാം ഭക്തർ തമ്പടിച്ചിട്ടുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് സന്നിധാനത്തെത്തും. മഹാദീപാരാധനയ്ക്ക് ശേഷം വൈകിട്ട് ആറരയോടെയാണ് മകരജ്യോതി തെളിയുക. സന്നിധാനത്തും മകരജ്യോതി ദർശന കേന്ദ്രങ്ങളിലും ശക്തമായ സുരക്ഷയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, എങ്ങനെയൊക്കെയാണ് ഒരുക്കങ്ങൾ ഇപ്പോൾ?
ആ സ്മൃതി, വൻ ഭക്തജന തിരക്കാണ് ശബരിമലയിലും അതോടൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളിലും അനുഭവപ്പെടുന്നത്. ഇന്ന് മുപ്പത്തയ്യായിരം തീർത്ഥാടകരെ മാത്രമേ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വന്ന തീർത്ഥാടകരടക്കം ഇവിടെ സന്നിധാനത്തിനോട് ചേർന്ന പലയിടങ്ങളിൽ പർണശാലകളും മറ്റും കെട്ടി ഇത്തരത്തിൽ കാത്തിരിക്കുകയാണ് മകരജ്യോതി ദർശനത്തിനു വേണ്ടി. ഇന്ന് വൈകിട്ട് ആറേ കാലോടുകൂടി തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തും. അവിടെ സന്നിധാനത്ത് കൊടിമര ചുവട്ടിൽ മന്ത്രി വി എൻ വാസവനും അതോടൊപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാറും ചേർന്ന തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. അതിനുശേഷം തന്ത്രി മേൽശാന്തിയും ചേർന്ന ശ്രീകോവിലേക്ക് തിരുവാഭരണം ഏറ്റുവാങ്ങുകയും ചെയ്യും. അതിനുശേഷമാണ് ദീപാരാധന നടക്കുന്നത്. ഏതാണ്ട് ആറ് നാൽപ്പത് ആറ് നാൽപ്പതോടുകൂടി പൊന്നമ്പലമേട്ടിൽ മകര വിളക്ക് തെളിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ വലിയ ക്രമീകരണങ്ങളാണ് ശബരിമലയിൽ സന്നിധാനത്തും മറ്റും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ തിരക്ക് വലിയ തിരക്കുള്ളത് കൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശങ്ങളുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം പമ്പയിൽ നിന്ന് ആരെയും ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടിട്ടില്ല. പക്ഷേ സന്നിധാനത്തോട് ചേർന്നുള്ള എല്ലാ ഭാഗങ്ങളിലും വലിയ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. കാലുകുത്താൻ ഇടമില്ലാത്ത രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലടക്കം നിരവധി തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തി അവർ കാത്തിരിക്കുകയാണ് മകരവിളക്ക് ദർശിക്കുവാൻ വേണ്ടി. അതോടൊപ്പം തന്നെ കനത്ത സുരക്ഷ, പ്രത്യേകിച്ച് പുല്ലുമേട്ടിലടക്കം കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി അയ്യായിരം തീർത്ഥാടകർ മാത്രമേ പൊന്ന പുല്ലുമേട്ടിൽ മകരജ്യോതി ദർശനത്തിന് വേണ്ടി അനുവദിക്കാവൂ എന്നതാണ് ഹൈക്കോടതി നിർദ്ദേശം. പക്ഷേ അവിടെയും കൂടുതൽ കൂടുതൽ തീർത്ഥാടകർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷ, പോലീസിന്റെ അടക്കം സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മകരവിളക്കിന് ശേഷം ഇരുപതാം തീയതിയായിരിക്കും നടയടക്കുക. എന്തായാലും ഇത്തവണയും വളരെ മനോഹരമായി തന്നെ ഒരു തീർത്ഥാടന കാലം കടന്നുപോയി എന്നത് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പൊതുവെ നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, ഏതാണ്ട് നാനൂറ് കോടിയിലധികം രൂപയുടെ വരുമാനമാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ തന്നെ ഈ തീർത്ഥാടന കാലം കടന്നു പോവുകയാണ്. സ്വാഭാവികമായും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം മകര വിളക്ക് ദിവസമാണ്. ഈ ദിനത്തിന് കനത്ത സുരക്ഷ പ്രത്യേകിച്ച് സന്നിധാനത്തും അതോടൊപ്പം തന്നെ പമ്പയിലും മറ്റ് പരിസര പ്രദേശങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി ശരി അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.